Perinthalmanna യിലെ തെരഞ്ഞെടുപ്പ് കേസ് നജീബ് കാന്തപുരം എം എൽ എക്കെതിരെയുള്ള കേസ് ഹൈക്കോടതി തള്ളി. perinthalmanna നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ ചോദ്യം ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി എം മുസ്തഫ സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. കോവിഡ് രോഗികൾക്കും എൺപത് വയസ്സിന് മുകളിൽ ഉള്ളവർക്കും അനുവദിച്ച സ്പെഷ്യൽ പോസ്റ്റ് വോട്ടുകളിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് അസാധു വോട്ടുകൾ സാധുവാക്കണമെന്നും ഈ വോട്ടുകൾ എണ്ണിയാൽ താൻ വിജയിക്കുമെന്നും വാദിച്ച് കെ പി എം മുസ്തഫ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു.
perinthalmanna നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മുപ്പത്തെട്ട് വോട്ടുകൾക്കാണ് നജീബ് കാന്തപുരം എം എൽ എ വിജയിച്ചിരുന്നത്. വോട്ടെണ്ണൽ സമയത്ത് റിട്ടേണിംഗ് ഓഫീസർ, ഒബ്സർവർ, കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ, കൗണ്ടിംഗ് ഏജന്റ് എന്നിവരുടെ പരിശോധനയിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ വിവിധ കാരണങ്ങളാൽ അസാധുവായിരുന്നു. ഈ അസാധു വോട്ടുകൾ എണ്ണിയാൽ താൻ വിജയിക്കുമെന്നായിരുന്നു കെ പി മുസ്തഫയുടെ വാദം. തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറായിരുന്ന Perinthalmanna sub collector K S Anju, പിന്നീട് സബ് കളക്ടറായിരുന്ന കളക്ടർ ശ്രീധന്യ സുരേഷ് എന്നിവർ ഉൾപ്പെടെ അറുപതോളം ഉദ്യോഗസ്ഥരെയും തെരഞ്ഞെടുപ്പ് ഏജന്റുമാരെയും കൗണ്ടിംഗ് ഏജന്റുമാരെയും വിസ്തരിച്ചിരുന്നു. ഇതുപ്രകാരം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ഹർജി നിലനിൽക്കില്ലെന്ന് ജസ്റ്റിസ് സി എസ് സുധയാണ് വിധി പുറപ്പെടുവിച്ചത്. ഹൈക്കോടതിയിൽ ഹാജരാക്കേണ്ട perinthalmanna സബ് ട്രഷറിയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന പോസ്റ്റൽ ബാലറ്റ് പേപ്പർ അടക്കമുള്ള പ്രധാനപ്പെട്ട രേഖകൾ കാണാതായത് വിവാദമായിരുന്നു. പിന്നീട് ഈ രേഖകൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള malappuram ജില്ലാ കോപ്പറേറ്റീവ് രജിസ്ട്രാർ ഓഫീസിൽ കവറുകൾ പൊളിച്ച് അലക്ഷ്യമായ രീതിയിൽ കൂട്ടിയിട്ട രീതിയിൽ കണ്ടെടുക്കപ്പെട്ടിരുന്നു. സീനിയർ അഭിഭാഷകൻ കൃഷ്ണനുണ്ണിയാണ് നജീബ് കാന്തപുരം എം എൽ എക്ക് വേണ്ടി കേസ് വാദിച്ചത്. കേസ് വാദം തുടങ്ങി മൂന്ന് വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. നജീബ് കാന്തപുരം എം എൽ എക്ക് അനുകൂലമായ വിധി വന്നതിൽ യു ഡി എഫ് പ്രവർത്തകരിലും അണികളിലും ആഹ്ലാദവും ആവേശവും ഉയർത്തി. മണ്ഡലത്തിലെ വോട്ടർമാരും മുന്നണി നേതാക്കളും പാർട്ടി പ്രവർത്തകരും നൽകിയ വലിയ പിന്തുണയാണ് തെരഞ്ഞെടുപ്പ് കേസിലെ വിധി അനുകൂലമായതെന്ന് നജീബ് കാന്തപുരം എം എൽ എ പ്രതികരിച്ചു. perinthalmanna മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ പ്രവർത്തനം ആത്മാർത്ഥമായി തന്നെ തുടരുമെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഇന്റർനാഷണൽ ലെജിസ്ലേറ്റീവ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നതിന് ഇന്ത്യൻ പ്രതിനിധി സംഘത്തോടൊപ്പം അമേരിക്കയിലാണ് നജീബ് കാന്തപുരം എം എൽ എ ഉള്ളത്.
perinthalmanna കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട വിധി വന്നത് ഏറെ സന്തോഷത്തോടു കൂടി കേൾക്കുകയാണ്. ഈ ഘട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തൊട്ട് പറയാനുള്ളത് ആയിരക്കണക്കിന് പ്രവർത്തകന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ വിധി എന്ന സന്തോഷമാണ്. മാത്രമല്ല, എൻ്റെ പാർട്ടി, എൻ്റെ നേതാക്കന്മാർ, ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ, എൻ്റെ മുന്നണിയിലെ നേതാക്കന്മാർ, അവരെല്ലാവരും കാണിച്ചിട്ടുള്ള വലിയ പിന്തുണ ഈ ഘട്ടത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേസിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം ഒട്ടും ചോരാതെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം സത്യമുണ്ട് എന്ന ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്നേകാൽ കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എൻ്റെ Perinthalmanna യിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങി എല്ലാ നേതാക്കന്മാരും എനിക്ക് നൽകിയ വലിയ പിന്തുണയുണ്ട്. ഞാനിപ്പോൾ യു എസിലാണുള്ളത്. ഇന്ത്യൻ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമിറ്റിൽ പങ്കെടുത്ത് ഇന്ന് ആ സമിറ്റിന്റെ ഭാഗമായിട്ട് കെന്റക്കിയിലാണുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പ്രോഗ്രാമിന് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിനിടയിലായിരിക്കും വിധി വരിക എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ നേതാക്കന്മാരോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പാർട്ടി നോക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് സംഭവിച്ചത്. അതോടൊപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് വിധി ഇന്ന് വരുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ ആയിരക്കണക്കിന് മെസ്സേജുകളാണ് എനിക്ക് വന്നത്. പ്രാർത്ഥനകളുടെ, പിന്തുണയുടെ, സ്നേഹത്തിൻ്റെ. ആ സ്നേഹമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ വികാരഭരിതനാക്കുന്നത്. തീർച്ചയായിട്ടും ആ പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ എത്ര ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു അത്രയും സത്യം ജയിക്കും എന്ന വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വിധിയായി ഞാനിതിനെ കാണുകയാണ്. മാത്രമല്ല, ജുഡീഷ്യറിയിൽ നമുക്ക് കൂടുതൽ വിശ്വാസം വരുന്ന ഒരു പ്രധാനപ്പെട്ട വിധിയായി ഞാനിതിനെ കാണുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇനിയും പൊതുജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, എൻ്റെ നിയോജകമണ്ഡലത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന പാവങ്ങളായ മനുഷ്യർക്ക് വേണ്ടി ഞാൻ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കും. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ യു എസിൽ നടക്കുന്ന ഈ പ്രധാനപ്പെട്ട പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചപ്പോഴുള്ള അനുഭവങ്ങൾ അത് തീർച്ചയായിട്ടും സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി കൂടുതൽ ഗൗരവത്തോടു കൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള പ്രചോദനം കൂടി എനിക്ക് ലഭ്യമാവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.